കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാദിനവും മുത്തപ്പൻ വെള്ളാട്ടവും ഏപ്രിൽ 20, 21 തീയതികളിലായി നടക്കും. ഏപ്രിൽ 20 ഞായറാഴ്ച വൈകുന്നേരം 7 മണി മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പ്രധാനമായും കുണ്ടംതടം ഏഞ്ചൽ ഹോമിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി നടക്കും.
കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും 2025 ഏപ്രിൽ 20, 21 നാളെയും മറ്റന്നാളുമായി ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ട് വിവിധങ്ങളായ പരിപാടികളോടെ നടക്കുകയാണ്. 20-ാം തീയതി ഞായറാഴ്ച നാളെ വൈകുന്നേരം 6 മണിക്ക് നട തുറക്കുന്നതോടുകൂടി എല്ലാ തരത്തിലുള്ള ചടങ്ങുകൾക്കും സമാരംഭം കുറിക്കും. നട തുറന്ന് ദീപപ്രോജ്വലനത്തിന് ശേഷം പൈങ്കുറ്റി ഉണ്ടായിരിക്കും. തുടർന്ന് പ്രദേശത്തെ വിവിധ കലാകാരന്മാരും അതുപോലെ തന്നെ വിവിധ ക്ഷേത്രം മാതൃസമിതികളും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ഉണ്ടായിരിക്കുന്നതാണ്. കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിന്റെ മാതൃസമിതി, തട്ടുമ്മൽ ശ്രീ ദിവ്യപുരം ക്ഷേത്രം മാതൃസമിതി, ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം മാതൃസമിതി, അതുപോലെ ശ്രീ ദുർഗ കലാസമിതി മച്ചിയിൽ, നടനം ചുണ്ട, നാട്യം പുളിങ്ങോം തുടങ്ങിയ ടീമുകൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും തുടർന്ന് ഭഗവാന്റെ ഇഷ്ടപ്രസാദമായ അന്നപ്രസാദവും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് 21-ാം തീയതി രാവിലെ 5 മണിക്ക് നട തുറക്കുകയും 5:30-ഓടുകൂടി ഗണപതി ഹോമവും തുടർന്ന് രാവിലെ 10 മണിക്ക് ശ്രീ മുത്തപ്പൻ ദൈവത്തിന്റെ മലയിറക്കലും 12 മണിക്ക് അഭീഷ്ടവരദായകനായ മുത്തപ്പൻ ദൈവത്തിന്റെ പുറപ്പാടും തുടർന്ന് 12:30-ഓടുകൂടി ഉത്സവ സദ്യയും ആരംഭിക്കും. ഈ 2 ദിവസങ്ങളിലായിട്ട് നാട്ടുകാരുടെയൊക്കെ പരിശ്രമ ഫലമായി വിവിധങ്ങളായ പരിപാടികളോടെ വളരെ ഗംഭീരമായിട്ടാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രം കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് നാട്ടിലെ പ്രാദേശികമായ ഒരു കൂട്ടായ്മയിൽ നിന്നും ആരംഭിച്ച് ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് ക്ഷേത്രം ഉയരുകയും ക്ഷേത്രത്തിന്റെ കീഴിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ക്ഷേത്ര പ്രതിഷ്ഠാ വേളയിൽ ബഹുമാനപ്പെട്ട CRPFന്റെ DIG Shri Poly sir അവറുകൾ ക്ഷേത്രത്തിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അതേ തുടർന്ന് നിരവധി സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണമായാലും ചികിത്സാ സഹായങ്ങളും അതുപോലെ വിവിധങ്ങളായ മെഡിക്കൽ ഉപകരണങ്ങൾ വളരെ സൗജന്യമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എത്തിച്ചു നൽകുക, മറ്റ് സേവാ പ്രവർത്തനങ്ങൾ, ഭക്ഷ്യക്കിറ്റ്, നിർധനരായ ആളുകൾക്കുള്ള ഓണക്കിറ്റും അതുപോലെ തന്നെ റിലീഫുകളും, അത് ജാതി മതഭേദമന്യേ വസുദൈവ കുടുംബകം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് ഈ ക്ഷേത്രം എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടി അവരുടെ പ്രാർത്ഥന നിർവഹിക്കുന്നതിനും അതുപോലെ തന്നെ അത് ആത്മീയമായ ഒരു വളർച്ച മാത്രമല്ല, നമ്മുടെ ഭൗതികമായ താഴ്മകളിലും വിഷമതകളിലും ഒരു ക്ഷേത്രം തണലാകണമെന്നാണ് നമ്മുടെ കമ്മിറ്റിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണോ മാനസികമായും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായും ഒരു ബുദ്ധിമുട്ട് വരുന്നത്, അപ്പോഴൊക്കെ ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയും ആൾക്കാരും ഒക്കെ ചേർന്ന് വേണ്ട പിന്തുണ ഈ നാട്ടിലും അല്ലെങ്കിൽ ഈ നാട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും നൽകാറുണ്ട്. അപ്പം അത്തരത്തിൽ മികച്ച രീതിയിൽ മുന്നേറുന്നുണ്ട്.